നമസ്കാരം. ഈ സുധാകരനെ സതീശന്റെ വിചാരം ഇവർ രണ്ടുപേരും കണ്ണടച്ചിട്ടുണ്ടെങ്കിൽ നമുക്കെല്ലാവർക്കും ഇരുട്ടാകുമെന്നാണ്. ഇങ്ങനെ തന്നെയാണ് ഓരോ പ്രസ് മീറ്റും. ഇന്നലെ തന്നെ നമ്മൾ കണ്ടതാണല്ലോ, ഒരു പ്രസ് മീറ്റ് വിളിച്ചു, പറഞ്ഞതിനേക്കാൾ നേരത്തെ വന്നു, പറഞ്ഞതിനേക്കാൾ കൂടുതൽ സമയം സംസാരിക്കുകയും ചെയ്തു. അവിടെ വന്ന ആൾക്കാരൊക്കെ ചോദിച്ചു, എടേ ഇവന്മാർക്ക് വേറെ പണിയൊന്നുമില്ലേ, സമരാഗ്നി എന്ന് പറഞ്ഞൊരു സമരമൊക്കെ തുടങ്ങിയിട്ടുണ്ടല്ലോ, അങ്ങോട്ടൊന്നും പോകുന്നില്ലേ എന്ന രീതിയിലൊക്കെ ആളുകൾ വിമർശനം ഉന്നയിക്കാൻ തുടങ്ങി, ട്രോളുകളിൽ ഇടം നേടാൻ തുടങ്ങി. അങ്ങനെ പണി പാളി സമരാഗ്നി 8 നിലയെ പൊട്ടിയെന്നുള്ള കാര്യം നാട്ടുകാരൊക്കെ മനസ്സിലാക്കി എടുത്തു എന്ന് മനസ്സിലായപ്പോന്നതാ കണ്ണൂരിലായിരുന്നു വാർത്താ സമ്മേളനം. വളരെ വൈകി എത്തിയിരിക്കുകയാണ്. മാത്രമല്ല എത്തിയ ശേഷം ഈ സതീശൻ പറഞ്ഞ ഒരു ഗിമ്മിക്ക് കോമഡി കേട്ടപ്പോൾ ചിരിയാണ് വന്നത്. അതെ, ഞങ്ങൾ വൈകി വരാനുള്ള കാരണം വേറെ ഒന്നുമല്ല കേട്ടോ, അതായത് നമ്മളെ കാണാൻ ഒരുപാട് പരാതിക്കാർ വന്നിട്ടുണ്ടായിരുന്നു. അവസാന പരാതിക്കാരനെയും കേട്ട ശേഷമാണ് ഞാൻ നിങ്ങളെ കാണാൻ വന്നത്, അതുകൊണ്ട് വേറൊന്നും തോന്നരുത് കേട്ടോ എന്ന് എല്ലാവരും ഒന്ന് വിശ്വസിച്ചേക്കണം. ഇനിയിപ്പോൾ പരാതിക്കാർ വന്നതിനെ പറ്റി അല്ലെങ്കിൽ ഈ പരാതിക്കാർ വന്നതിൻ്റെ എന്തെങ്കിലും തെളിവുകളുണ്ടോ ചിത്രങ്ങളുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ സതീശേട്ടൻ പെട്ടുപോകും. അതുകൊണ്ട് ഈ സതീശൻ കുണുവാവേനെ ആരും കരയിപ്പിക്കരുത്. അങ്ങ് നിന്നിരുന്ന് കേട്ടോളം, ചിരി വല്ലതും വന്ന അകത്ത് ഇട്ട് തന്നെ അങ്ങ് ചിരിച്ചങ്ങ് തീർത്തോളണം.
ഞങ്ങൾ നിങ്ങളോടുകൂടി ക്ഷമ ചോദിക്കുക. 12 മണിക്ക് നിങ്ങളെ കാണാൻ വരാമെന്ന് പറഞ്ഞാൽ ഞങ്ങൾ വന്നു കഴിഞ്ഞപ്പോൾ 1 മണിയായി. കാരണം ഏറ്റവും അവസാനം വന്ന ആളുടെ സങ്കടം കൂടി കേട്ടിട്ടാണ് ഞങ്ങൾ പോകുന്നത്, തിരിച്ചു പോകുന്നത്. അവർക്കെല്ലാം അവസരം കൊടുത്തിട്ട്.
അങ്ങനെ ആരംഭിക്കുകയാണ് പ്രസ് മീറ്റ്. പ്രസ് മീറ്റ് ആരംഭിച്ചപ്പോൾ തന്നെ ഈ കഴിഞ്ഞ ദിവസം വയനാട്ടിൽ കാട്ടാന ചവിട്ടിക്കൊന്ന വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ അത് മൊത്തത്തിൽ പ്രതിപക്ഷത്തിന് തന്നെ വലിയ ഏണിയായി മാറിയിരിക്കുകയാണല്ലോ. കഴിഞ്ഞ ദിവസം ഇത് സർക്കാരിന്റെ അനാസ്ഥയാണ്, വനംവകുപ്പിന്റെ അനാസ്ഥയാണെന്നൊക്കെ പറഞ്ഞ് വലിയ രീതിയിലുള്ള ഗിർവാണങ്ങളൊക്കെ അടിക്കുകയുണ്ടായി. പിന്നീടാണ് എല്ലാവർക്കും മനസ്സിലായത്, പിന്നീടാണ് സത്യം പുറത്തു വരുന്നത്. കർണാടകയിൽ നിന്ന് വന്ന ഈ ആനയുടെ ഈ റേഡിയോ കോളറുമായിട്ട് ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ കേരളത്തിന് കൊടുക്കാതിരിക്കുകയും ആ ഇൻഫർമേഷൻ കിട്ടാതിരിക്കുകയും ചെയ്തതിനെ തുടർന്നാണ് ഇങ്ങനെ ഒരു അപകടമുണ്ടായത്. ഇതിൽ കേരളത്തിന് യാതൊരു പങ്കുമില്ല എന്ന് പുറത്തു വരികയാണ്. ഇത് സിദ്ധരാമയ്യയുടെ തലയിൽ പോയി പെട്ടു, കോൺഗ്രസിന് ഇത് എട്ടിന്റെ പണിയായി എന്ന് മനസ്സിലായപ്പോൾ പ്രതിപക്ഷം കിടന്നങ്ങ് ഉരുണ്ടു മേയുകയാണ്. ഇന്നും ദാ ആ ആനക്കള്ളം, ഇന്നലെ പറഞ്ഞ ആനക്കള്ളം വീണ്ടും സർക്കാരിനെതിരെ ഉന്നയിച്ച് സതീശൻ ഇങ്ങനെ ആറാടുന്ന സമയത്ത് ഇതുമായി ബന്ധപ്പെട്ട ഒരു മാധ്യമപ്രവർത്തകനൊരു ചോദ്യം ചോദിച്ചു, പിന്നെ കിടന്ന് ഉരുണ്ടു മറയുകയാണ്. ആനയെ പറ്റി ചോദിക്കുമ്പോൾ ബഡ്ജറ്റിനെ പറ്റിയാണ് സതീശന്റെ മറുപടി. എന്തായാലും അതൊന്ന് കാണാം.
അല്ല, ഇവര് അല്ല എത്ര ലാഘവത്വത്തോടു കൂടിയാണ് ഈ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യുന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ ബജറ്റ് ഒന്ന് വായിച്ചു നോക്കിയാൽ മതി നിങ്ങൾ. അതങ്ങനെയല്ല, ഈ ആന ഇവിടേക്ക് കടന്നിരിക്കുന്നത് അറിയാലോ, അറിയിച്ചു. ഒരു മാസമായിട്ട് അറിയാം ഈ ആന ഇവിടെ ഉണ്ടെന്ന് അറിയാം, സംസ്ഥാന വനം വകുപ്പിന് അറിയാം.
ദാ അങ്ങനെ ഒരു കണക്കിന് പറഞ്ഞ് ഒപ്പിച്ച് നിൽക്കുന്ന സമയത്ത് ദേ സുധാകരേട്ടൻ ചാടി ഇടപെടുകയാണ്. സുധാകരൻ പറയാണ്, പണ്ട് ഞാൻ വനംവകുപ്പ് മന്ത്രിയായിരുന്ന സമയത്ത് ചെയ്തിരിക്കുന്ന കാര്യങ്ങളെ പറ്റി ഞാൻ ഒരു ക്ലാസ് അങ്ങ് തരാം എന്ന് പറഞ്ഞ് അങ്ങ് തട്ടി വിടുകയാണ്. ആദ്യം ഇതൊക്കെ കേട്ടപ്പോൾ സതീശനൊക്കെ വിചാരിച്ചു നമുക്ക് അനുകൂലമായുള്ള എന്തോ ആണ് അണ്ണൻ പറയുന്നതെന്ന്. പറഞ്ഞെല്ലാം വന്ന ശേഷം അതിൻ്റെ ഏകദേശത്തിലുള്ള ഒരു സന്ദേശം ഇങ്ങനെയാണ്, ആനയെ മെരുക്കാൻ വലിയ പാടാണ്. അതായത് സർക്കാരിന് അനുകൂലമായിട്ടുള്ള ഒരു രീതിയിലുള്ള പ്രസ്താവനയും ഒരു പ്രതികരണവുമാണ് സുധാകരന്റെ കയ്യിൽ നിന്ന് നിലത്തിയാടിയത്. പിന്നെ എല്ലാവരും കുറച്ചു നേരത്തേക്ക് നിശബ്ദത.
ഞാൻ
ഞാൻ വനംവകുപ്പ് മന്ത്രിയായിരുന്നപ്പോ ഒരുപാട് നടപടിക്രമങ്ങൾ നമ്മൾ പൂർത്തീകരിച്ചതാ. അവിടെ നമ്മൾ പിന്നെ പ്രത്യേക ഫോഴ്സിനെ നമ്മൾ, ഞാനാണ് ആദിവാസി മേഖലകളിൽ നിന്ന് ഞങ്ങൾ ആദ്യമായിട്ട് ഈ വാച്ചർമാരെ ഞങ്ങൾ സെലക്ട് ചെയ്തത്.
വാച്ചർമാർ
അവിടെ സേനയുണ്ടാക്കി, അവർക്ക് ട്രെയിനിങ് കൊടുത്തു, അവർക്ക് എല്ലാ പരിശീലനവും കൊടുത്തു. അത് മാത്രമല്ല, നിങ്ങളിപ്പം കണ്ട ഈ ആന പിന്നെ പിന്നെ വേലി മുറിച്ചു പോകുന്നതും മതിൽ പൊട്ടിക്കുന്നതും ഒക്കെ നിങ്ങളിപ്പം കണ്ടതല്ലേ? ഞാൻ അന്ന് നടപ്പിലാക്കിയതാണത്. ഞാൻ അന്ന് നടപ്പിലാക്കി, അന്ന് ഞാൻ ആനയെ ഫസ്റ്റ് എയ്ഡ് ചെയ്തതാണ്. ഇതൊന്നും ആനക്ക് പ്രശ്നമല്ല. ആന കുറെ കഴിയുമ്പോൾ അതെല്ലാം മാറ്റും. ഞങ്ങൾ ആദ്യം ഞാൻ നേരത്തെ സതീശനോട് നമ്മൾ അവിടെ മീറ്റിംഗ് എന്ന് പറഞ്ഞിരുന്നു. ആദ്യം ഞങ്ങൾ അവിടെ പിന്നെ ഇലക്ട്രിക് ഫെൻസിങ് കെട്ടി. ഇലക്ട്രിക് ഫെൻസിങ് കെട്ടിയപ്പോൾ ആദ്യം ആന അടുത്ത് പോയി മാറിപ്പോയി. പിന്നെ കുറച്ച് കഴിയുമ്പോൾ അങ്ങോട്ട് കുറെ ദിവസത്തേക്ക് അങ്ങോട്ട് അടുത്ത് പോയില്ല, ഇത് അടിക്കുമല്ലോ, ഷോക്ക് അടിക്കുമല്ലോ. പക്ഷേ ആന മാർഗം കണ്ടെത്തി. ആന പിന്നെന്താക്കിയെന്ന് വെച്ചാൽ മരക്കൊമ്പ് മുറിച്ച് ഇത് അടിച്ച് പൊളിച്ചിട്ട് ആന കടന്നുപോയി. ഞാൻ ആ സ്ഥലം വിസിറ്റ് ചെയ്തവനാണ്. 4 സ്ഥലം ഞാൻ വിസിറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ അതിനുശേഷം ഞാനവിടെ മതിൽ കെട്ടിയിട്ട് ഞങ്ങൾ പിന്നെ വലിയ മതിൽ, വലിയ വൻ മതിൽ കെട്ടി.
മതിലെട്ടി,
ആ മതിൽ കെട്ടിയപ്പോൾ ആദ്യം ആന അതിന്റെ അടുത്ത് പോയി മടങ്ങിപ്പോയി. പക്ഷേ ഒരു 10-20 ദിവസം കഴിയുമ്പോൾ ആന എന്താക്കിയെന്ന് വെച്ചാൽ ആന ഈ മതിൽ പൊളിക്കാൻ തുടങ്ങി. ആന മതിൽ പൊളിച്ച് അങ്ങ് കടന്നുപോയി. അപ്പൊ ഞങ്ങൾ എന്താക്കിയെന്ന് ചോദിച്ചാൽ ഞങ്ങൾ ട്രെഞ്ചുണ്ടാക്കി.
പിന്നെ ട്രെഞ്ച് ഉണ്ടാക്കി, ട്രെഞ്ച്
ആ ട്രെഞ്ചുണ്ടാക്കി വെള്ളം നിറച്ചു. കുറെ കാലത്തേക്ക് ആന അങ്ങോട്ട് പോയില്ല. പക്ഷെ ആനക്ക് പിന്നൊക്കെ തോന്നി പോണമെന്ന് ആന ഇടിക്കാൻ തുടങ്ങി. കരയോഗം മണ്ണിടിച്ച് ഇടിച്ച് ഇടിച്ച് ആന കിടന്നു.
മണ്ണിടിച്ച്.
അത്ര ബുദ്ധിയുള്ളൊരു മൃഗത്തോടാണ് നമ്മൾ ഫൈറ്റ് ചെയ്യുന്നത്. ആ മൃഗത്തോട് ഫൈറ്റ് ചെയ്യാനുള്ള ബുദ്ധി ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാർക്ക് വേണം. അതിനെ മറികടക്കാൻ സാധിക്കുന്ന സാമർഥ്യം ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാർക്ക് വേണം. അതിനുള്ള പരിഹാര നടപടിക്കും സർക്കാർ കണ്ടെത്തണം. അതിന് മറ്റാരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
അപ്പോൾ ദാ ഒരു മാധ്യമപ്രവർത്തകന്റെ ഒരു ചോദ്യം, NK Premachandran പ്രധാനമന്ത്രി വിളിച്ച വിരുന്നിൽ പങ്കെടുത്തല്ലോ എന്ന്. അത് കേട്ടതും ഇവർക്കിങ്ങ് ഹാലിളകി. പിന്നെ സുധാകരേട്ടൻ്റെ വക ഡയലോഗാണ്. സുധാകരേട്ടൻ പറയുന്നത് ഇതൊന്നും ഒരു പ്രശ്നമല്ല, നമ്മുടെ കൂട്ടുകാരനല്ലേ നമ്മുടെ മോദി, ഇപ്പൊ പങ്കെടുത്ത എന്താ പ്രശ്നം എന്ന മട്ടിൽ, ഏത് RSSന് പണ്ട് കാവൽ നിന്നിട്ടുള്ള വ്യക്തിയാണ്, അതുകൂടി നമ്മളൊന്ന് ആലോചിക്കണം. ആ രീതിയിലൊരു മറുപടി അതുകൂടി ഒന്ന് കേൾക്കാം.
അല്ലല്ല, ഞാനെന്ന് പറഞ്ഞോട്ടെ, ഞാനെന്ന് പറയട്ടെ.
മുഖ്യമന്ത്രി പോയതിൽ അസ്വാഭാവികത എന്തെങ്കിലും
പ്രേമചന്ദ്രൻ പോയി. പ്രേമചന്ദ്രൻ ഒരു ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഇന്ത്യൻ പാർലമെന്റ് അംഗത്തെ വിളിച്ചാൽ പോയതിനകത്ത് ഒരു അപാകതയില്ല. പ്രതിപക്ഷ നേതാവ് പറഞ്ഞു 100% കേട്ടിട്ട് 100%. ഞാൻ ചോദിക്കുന്നത് പിണറായി വിജയൻ പോയിട്ടില്ലേ? പിണറായി വിജയൻ പോയില്ലേ? അദ്ദേഹത്തിന് മുമ്പ് പോയി ചാൻസ് നിന്നിട്ടില്ലേ? അദ്ദേഹത്തിന് പോകുന്നതിന് ഞങ്ങൾ ചോദ്യം ചെയ്തോ?
അല്ല,
അല്ല എന്ന് പറയാ
അതിൽ അസ്വാഭാവികത ഉണ്ടെന്ന് പറഞ്ഞത്.
ഇല്ല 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 ഇല്ല, ഞങ്ങൾ പറഞ്ഞത്, ഞങ്ങൾ ഇന്നലെയും പറഞ്ഞല്ലോ, താങ്കളെ ചോദിച്ചപ്പോ പറഞ്ഞല്ലോ, പ്രേമചന്ദ്രൻ ഇന്ത്യയിലെ ഏറ്റവും മികച്ച പാർലമെന്റേറിയന്മാരിൽ ഒരാളാണ്.
പ്രതിപക്ഷത്തെ
നിയോജക മണ്ഡലത്തിൽ ഏറ്റവും കൂടുതൽ ജനങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരാളാണ് അദ്ദേഹം. അവിടുത്തെ എത്രയോ അവാർഡ്, ഏറ്റവും ബെസ്റ്റ് പാർലമെന്റേറിയൻ അവാർഡ് വാങ്ങിച്ച ആളാണ് അദ്ദേഹം. പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് വിളിച്ച് പോണെന്ന് എന്താ അതിൻ്റെ അകത്ത് വിവാദം? എന്താ വിവാദം അതിന്?
എന്ത് വിവാദ?
ഞാൻ പറഞ്ഞുതരാം. ഇപ്പൊ മുഖ്യമന്ത്രി എന്നെ വിളിച്ചു, ഈ കേന്ദ്രത്തിലെ സംബന്ധിച്ചിട്ടുള്ള ഒരു കാര്യം സംസാരിക്കാനുണ്ട്, അതുകൊണ്ടൊരു ഗൂഗിൾ മീറ്റിംഗ് വേണമെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ഗൂഗിൾ മീറ്റിംഗിൽ പങ്കെടുത്തു. അതല്ല, മുഖ്യമന്ത്രി പറയാണ് മുഖ്യമന്ത്രിയെ കാണണം, ഒന്നൊരു ഓഫീസിൽ പോകണം. പ്രതിപക്ഷ നേതാവായ ഞാൻ കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പോയില്ലേ? പോണ്ടേ? ഞാൻ വരൂല, എനിക്ക് സൗകര്യമില്ല എന്ന് പറയാൻ പറ്റുമോ? ഇപ്പൊ ടി സിദ്ദിഖിന് MLA ആണ്, മുഖ്യമന്ത്രി വിളിച്ചിട്ട് അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഓഫീസിൽ നിന്ന് വിളിച്ചിട്ട് അദ്ദേഹത്തെ കാണണം എന്ന് പറഞ്ഞാൽ സിദ്ദിഖ് പോവാതിരിക്കാമോ? പ്രധാനമന്ത്രിയുടെ ഓഫീസിലേക്ക് NK പ്രേമചന്ദ്രനെ വിളിച്ചു, അടിയന്തരമായി ചെല്ലണം എന്ന് ചെന്നു. ചെന്ന് കഴിഞ്ഞപ്പോ അവിടെ വേറെ ഒന്നും ഉണ്ടായിരുന്നില്ല, ഒരു കുറച്ചുപേര് ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാൻ. എന്താ തെറ്റ്? പ്രധാനമന്ത്രിയുടെ ഓഫീസിലേക്ക് വിളിച്ചാൽ പോകണ്ടേ?
ഒന്നും കൂടെ
ഞങ്ങൾ പിണറായി വിജയനെ അതിശക്തിയായി രാഷ്ട്രീയമായി ഭരണപരമായി ശക്തിയായി എതിർക്കുന്ന ഒരാളാണ്. ഞങ്ങളുടെ MLA മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ഞങ്ങൾ പോവില്ലേ?
സത്യത്തിൽ ഈ സുധാകരനെ പ്രതിപക്ഷ നേതാവ് പറ്റിക്കുന്നത് കാണുമ്പോൾ ചിരിയാണ് വരുന്നത്. അതായത് ഈ വാർത്താ സമ്മേളനം നടക്കുമ്പോൾ പ്രതിപക്ഷ നേതാവിൻ്റെ FB പേജിൽ ഒരു ലൈവ് കൊടുക്കും. ആ ലൈവിൽ കാണാൻ സാധിക്കുന്നത് വേറെ ഒന്നുമല്ല, നല്ല ക്വാളിറ്റിയിൽ ശബ്ദം കിട്ടാൻ വേണ്ടി മൂപ്പര് പോക്കറ്റിൽ മറ്റേ ലേപ്പൽ മൈക്കും ഇടും. ആ പാവം സുധാകരൻ സാധാ മൈക്കും പിടിച്ച് തൊണ്ട പൊട്ടി പറയുകയും ചെയ്യും. അതൊക്കെ വളരെ ലോയായിട്ടാണ് കേൾക്കുക. എന്നാൽ ഈ സതീശൻ പറയുന്നത് വളരെ വ്യക്തമായിട്ട് കേൾക്കാനും പറ്റും. എന്നാലും സമ്മതിച്ചു തന്നെ സതീശൻ ഇങ്ങനെ പറ്റിച്ച് പറ്റിച്ച് ആ മുതലിനെ ഒരു പരുവാക്കിയല്ലോ.
ഞാൻ ചോദിച്ചു, അവരെ കൊണ്ട് ചോദിപ്പിക്കുകയാണോ നമ്മളെ പറയുകയാണോ ചോദിച്ചത്?
ചോദിക്കാം,
അല്ല, അന്ന് പറഞ്ഞു, തുടക്കത്തിലൊന്ന് പറഞ്ഞു.
എന്തായാലും ഈ സമരാഗ്നിയുമായിട്ട് ബന്ധപ്പെട്ട് ഇവർ പറയുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം, ചെല്ലുന്നിടത്തൊക്കെ വലിയ ജനക്കൂട്ടം, വലിയ ജനസാഗരമാണെന്നാണ് പറയുന്നത്. എന്നിട്ട് എന്തുകൊണ്ട് ഈ സമരാഗ്നി നിങ്ങൾ ലൈവ് ചെയ്യുന്നില്ല, എന്തുകൊണ്ട് ഈ സമരാഗ്നിയുടെ ജനക്കൂട്ടത്തിന്റെ വലിയ രീതിയിലുള്ള വീഡിയോകൾ പുറത്തേക്ക് വരുന്നില്ല എന്നൊക്കെ ചോദിച്ചാൽ പെട്ടുപോകും കേട്ടോ. എന്തുകൊണ്ട് നിങ്ങളുടെ ഏറ്റവും വലിയ ദാസന്മാരായിട്ടുള്ള മാപ്രകൾ, വലതുപക്ഷ മാപ്രകൾ ഇത് ലൈവ് ചെയ്യുന്നില്ല എന്ന് ചോദിച്ചാൽ, ഇതൊക്കെ ലൈവ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടെ വന്ന് നിൽക്കുന്ന കൂട്ടത്തിലുള്ള ആളുകളെ കണ്ടു കഴിഞ്ഞാൽ 4, 3, 7 ആൾക്കാരെ ഉണ്ടാവുള്ളൂ. അത് ഇനി ജനങ്ങൾ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സതീശനും ഈ പറയുന്ന സുധാകരനും ഒപ്പം 4, 3, 7 പേരേ ഉള്ളൂ എന്ന വാസ്തവം ജനങ്ങൾ തിരിച്ചറിയുമെന്ന് നന്നായി മാപ്രകൾക്കറിയാം. അതുകൊണ്ട് ഈ സർക്കാർ നടത്തുന്ന പരിപാടികൾ വമ്പൻ ഹിറ്റായി മാറുമ്പോൾ അതിനെ കരിവാരി തേച്ച് റിപ്പോർട്ട് ചെയ്യുന്ന മാപ്രകൾ ഇത്തരത്തിൽ സമരാഗ്നി പോലുള്ള വിചാരണ സദസ്സ് പോലുള്ള പരിപാടികൾ 8 നിലയിൽ പൊട്ടുമ്പോൾ അത് മൂടി വെച്ച് ചുമ്മാ തള്ളുക ഇറക്കിയാണല്ലോ അവർക്ക് ശീലം. എന്തായാലും ഇത്തവണ ഈ സമരാഗ്നിയുമായിട്ട് ബന്ധപ്പെട്ട് ഉള്ള തള്ളുകഥ തുടങ്ങിയിട്ടില്ല, അത് തുടങ്ങാൻ പോകുന്നേ ഉള്ളൂ. ഈ പരിപാടിക്ക് ലീഗ് പോലും പിന്തുണ കൊടുക്കുന്നില്ല എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. ഇപ്പോൾ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പായിട്ട് ബന്ധപ്പെട്ട സീറ്റിന് വേണ്ടി വമ്പൻ അടി കോൺഗ്രസിൽ നടന്നുകൊണ്ടിരിക്കുന്നതിനിടയിൽ ഇതൊന്നും മുഖവിലക്കെടുക്കാതെ ഇങ്ങനെ സമരാഗ്നിയുമായിട്ട് ഇറങ്ങി തിരിച്ച് നടക്കാൻ ഇവർ കാണിക്കുന്ന ഈ മനസ്സുണ്ടല്ലോ, അതാരും കാണാതെ പോകരുതെന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് എന്തായാലും നിർത്തുകയാണ്.